കരുതി. ഓക്കെ, അപ്പോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വേറെ ഒരു ടിപ്പും കൂടെ അങ്ങ് തരികയാണ്. രണ്ട് ടിപ്പാണ് ഒരു വീഡിയോയിൽ. കാരണം ഇത് ഓർമ്മ വരുമ്പോഴേ എനിക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നുപോകും. അപ്പോ മിക്ക വീടുകളിലെ മിക്ക ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുന്ന സ്ത്രീകൾ സ്ത്രീകൾക്കാണ് കൂടുതൽ പിന്നെ ഒരു അകാരണമായ ഒരു ദുഃഖം മനസ്സിൽ ഉണ്ടാകുന്നു. അവർക്ക് കാര്യം അറിഞ്ഞൂടാ, എന്തെങ്കിലും ഒരു നിസാര കാര്യം മതി, ആ കാര്യം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് ആലോചിച്ച് അത് കിണ്ടി കിളറി അതിനകത്ത് ഓപ്പറേഷൻ ചെയ്ത് അത് വലുതാക്കി അത് അങ്ങനായ ഇങ്ങനെ ആകുമോ, ഇങ്ങനായ അങ്ങനെ ആകുമോ, ഇങ്ങനെയെല്ലാം ചിന്തിച്ച് കൂട്ടി ആകെപ്പാടെ പുകിലായി ഉള്ള സമാധാനവും കളഞ്ഞ് ആ കൂടെ ഇരിക്കുന്നവരുടെയും സമാധാനം കളഞ്ഞ് അങ്ങനെയുള്ള ഒരു പ്രകൃതമുണ്ട് ചില. പിന്നെ അത് ആണുങ്ങൾക്കുമുണ്ട് പെണ്ണുങ്ങൾക്കുമുണ്ട്, പിന്നെ രണ്ടു കൂട്ടർക്കും ഉണ്ട്, ഒരാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അപ്പൊ നമുക്ക് മാനസികമായ ആ വിഷമം അത് മാറാൻ എന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് നമുക്ക് പിന്നെ ഇംഗ്ലീഷ് മെഡിസിൻ പിന്നെ പണിയൊന്നും നടക്കത്തില്ല. ആ മനസ്സിന്റെ ഉല്ലാസത്തിന് അല്ലെങ്കിൽ മനസ്സിന്റെ പ്രയാസം മാറാനായിട്ട് ഇവിടെ ഏത് മരുന്നാ ഉള്ളത് ഒന്ന് പറഞ്ഞാട്ടെ കേക്കട്ടെ. ഉം എന്നാ ഹെർബല് മരുന്നുണ്ട്, അത് തന്നെയാ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ആ അത് കുടിച്ച് നോക്കിയിട്ട് എനിക്ക് കമന്റ് ചെയ്താൽ മതി എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഈ അകാരണമായ ഈ ചിന്തകൾ കൊണ്ടിട്ടാണ് നമുക്ക് ബി പി ഉണ്ടാകുന്നത്. ചിന്ത കൂടുമ്പോൾ ബോഡി ചൂടാകും, ബോഡി ചൂടാകുമ്പോൾ അത് ഓർഗൻസിനെ ബാധിക്കും. അപ്പൊ ഓർഗൻസിനെ ബാധിക്കുമ്പോൾ സർക്കുലേഷൻ ബ്ലഡിന്റെ ഇല്ലാതാകും. ബ്ലഡിന്റെ സർക്കുലേഷൻ ഇല്ലാതാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞരമ്പ് വലിഞ്ഞു മുറുകും. അപ്പോഴാണ് ഓരോ ഓർഗൻസ് ബ്ലഡിന് വേണ്ടി ഇങ്ങനെ കിടന്ന് വിങ്ങും. വിങ്ങുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ബി പി, അപ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു സൈഡ് കയറി ഒരു കൊളുത്തി ഒരു പിടി പിടിക്കും, അതോടെ തീർന്ന പരിപാടി. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ എല്ലാം അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ചൂടാണ്. ചൂടും നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ എത്ര ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ പിന്നെ നീട്ടുന്നില്ല. ആ പിന്നെ ആ നമ്മുടെ പിന്നെ മനസ്സിന്റെ പ്രയാസം മാറാൻ അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം വരാൻ ആ ഒരു റെമഡി, അതായത് നമ്മുടെ മുല്ല മുല്ലപ്പൂ അറിയാമല്ലോ എല്ലാവർക്കും, എല്ലാവരും തല വയ്ക്കുന്നതല്ലേ മുല്ലപ്പൂ. ആ അപ്പോ ഒരു കൈപ്പിടി മുല്ലപ്പൂ എടുക്കുക. എന്നിട്ട് അത് മുല്ലപ്പൂ എന്ന് പറയുമ്പോൾ വേറൊരു പ്രശ്നം വരുന്നുണ്ട്.
ഈ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് അതിനകത്ത് ഈ കെമിക്കലും കെമിക്കലും എല്ലാം അതിനകത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടാണ് അത് വരുന്നതെന്നാണ് പറയുന്നത്. എനിക്കറിഞ്ഞുകൂടാ. അപ്പോ അതുകൊണ്ട് ഈ ഒരു മുല്ലപ്പൂവിന്റെ ഒരു പത്ത് തൈ നഴ്സറിയിൽ നിന്ന് മേടിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുക. അതിൽ നിന്ന് നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന ആ ഒരു മുല്ലപ്പൂ ഒരു പത്തോ ഇരുപതോ എണ്ണം എടുക്കുക. എടുത്ത് ഈ ഞാൻ പറയാൻ പോകുന്ന പരിപാടി ചെയ്യുക. അത് നിഴലിൽ ഉണക്കുക. നിഴലിൽ ഉണക്കി പൊടിച്ച് ഒരു ഡപ്പായിൽ, ഒരു ഗ്ലാസ് ഡപ്പായിലിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഈ പിന്നെ പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച പൊടി പിന്നെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഷായ രൂപത്തിൽ അത് പിന്നെ അരിച്ചെടുത്ത് വേണേലും കുടിക്കാം, അല്ലാതെയും കുടിക്കാം, അത് ദോഷമൊന്നുമില്ല നമുക്ക്. അപ്പൊ അത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളൊന്ന് കുടിച്ചു നോക്കിയേ, മനസ്സിന് ഭയങ്കര ഒരു സമാധാനമായിരിക്കും. എന്താണെന്നറിയാൻ ഒക്കത്തില്ല. ഞാനത് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം. ഞാൻ എന്താണെങ്കിലും ഞാന് ഞാൻ ഒന്നുകിൽ ഞാൻ പിന്നെ സ്വയം അത് ടെസ്റ്റ് ചെയ്ത് അത് എനിക്ക് അനുഭവമുള്ള സംഗതികളും അതേപോലെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്ത് അവരിൽ നിന്നും എനിക്ക് കിട്ടിയ റിസൾട്ടുകളുമായിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ ഇതിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ട്രൈ ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ പറയാൻ വരുന്നുണ്ട്. ഈ ചില വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും പിന്നെ അങ്ങോട്ട് മുഖത്തോട് മുഖം നോക്കിയാ ഉടക്കാണ്. അതിനൊരു കഷായമുണ്ട്. അത് വളരെ രസകരമായ ഒരു സംഗതിയാ. ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും അത് പിന്നെ ഞാൻ പറയുന്നത് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു, എനിക്ക് എന്താണെന്നറിയില്ല. പക്ഷെ എന്നാലും ഇതാരും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഗതിയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഇത് പറഞ്ഞു കൊടുത്തു. അവർ പോയി ചെയ്തു. രണ്ടുപേരും കഴിക്കണം, എന്നാലേ അതിന്റെ ഫലം കിട്ടും. അപ്പൊ അത് രണ്ടുപേരും കഴിച്ചു. ഇപ്പൊ ഭയങ്കര പിന്നെ സിൻഡിക്കേറ്റാണ് രണ്ടുപേരും. അപ്പൊ അവര് എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ്യും, നന്ദി പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോ ആ നമ്മളുടെ ആ ഒരു ഹെർബലിന്റെ ശക്തിയെ അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തുമാത്രം പവർഫുള്ളായ മരുന്നുകളാണ് നമുക്ക് ചുറ്റും കിടക്കുന്നത്. ഏഹ് നമ്മളിതെല്ലാം കളഞ്ഞു കുളിച്ചിട്ട് നമ്മൾ നേരെ ഇംഗ്ലീഷുകാരന്റെ പുറകിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പും ഫേസ്ബുക്കും ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കയറ്റി വിട്, എല്ലാവരും കാണട്ടെ, അനുഭവിക്കട്ടെ, അവരും കൂടെ ഒന്ന് രക്ഷപ്പെടട്ടെ. ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടാവണ്ടേ? ഏ ശരിയപ്പോ എന്നാ ഓക്കെ, thank you.